വൻമരം കടപുഴകി വീണു. മണ്ണാർക്കാട് മുക്കണ്ണം ശിവക്ഷേത്രത്തിനു മുന്നിൽ ആൽമരം കടപുഴകി വീണു. മുക്കണ്ണം ശിവക്ഷേത്രം റോഡിലേക്കാണ് മരം വീണത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരമാണ് കടപുഴകി വീണതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
മണ്ണാർക്കാട് താലൂക്കിലെ ഏറ്റവും പഴക്കമേറിയതും പ്രസിദ്ധവുമായ ഒരു ശിവക്ഷേത്രമാണ് ഈ മുക്കണ്ണൻ ശിവക്ഷേത്രം. ഇതിന്റെ മുൻവശത്തുള്ള ഈ ആലിന് പഴമക്കാർ പറഞ്ഞു കേട്ടത് ഏതാണ്ട് 300 വർഷത്തെ പഴക്കമുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ഇതിന് മുമ്പത്തെ തലമുറയ്ക്കും അത് എപ്പോഴാണ് വെച്ചതെന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നിപ്പോൾ വൈകുന്നേരം അത് കടപുഴകി വീണിരിക്കുകയാണ്. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ആളുകൾക്കോ വീടുകൾക്കോ മറ്റു വാഹനങ്ങൾക്കോ ഒന്നും ഒരു അപകടവും ഉണ്ടായിട്ടില്ല. റോഡിൽ ഗതാഗത സ്തംഭനം ഉണ്ടായിരുന്നതൊഴിച്ചാൽ വേറെ യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. ഇത്രയും പുരാതനമായ ഒരു ആൽമരം കടപുഴകി വീണു എന്നുള്ളത് ഭക്തജനങ്ങളായ ഞങ്ങൾക്ക് വളരെയധികം സങ്കടം വരുന്ന ഒരു കാര്യമാണ്. ഏതായാലും ദൈവാനുഗ്രഹത്താൽ ആർക്കും ഒരു അപായവും വന്നില്ല എന്നുള്ള ആശ്വാസം.
ശിവക്ഷേത്രത്തിന്റെ മുന്നിലെ ആല് ഏകദേശം 300-350-ലധികം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് ഈ ക്ഷേത്രം വളരെ ഒരു തേജസ്സായി കിടക്കുന്ന ഒരവസ്ഥയിൽ പാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ വരും, ഈ തേജസ് കാണുകയും ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് അർജുനൻ തപസ് ചെയ്യുന്ന സമയത്ത് കണ്ടു എന്നാണ് ഇതിന്റെ വിധി. അത് പ്രകാരം ആദ്യം പണ്ടുള്ള പുരാതനമായിട്ടുള്ള ആൾക്കാർ ചെറിയൊരു ക്ഷേത്രം നിർമ്മിക്കുകയും പിന്നീട് പതായിക്കര ദേവസ്വത്തിന്റെ എല്ലാ നേതൃത്വത്തിൽ ഇത് വിപുലമായി ജനങ്ങളുടെ കമ്മിറ്റിയായിട്ട് വലിയൊരു ക്ഷേത്രമായി മാറ്റുകയും ചെയ്തു. ഈ ക്ഷേത്രമുണ്ടാകുന്നത് കാലം മുതൽ ഈ ആല് ഇവിടെ നിന്ന് ഒരു മുത്തപ്പനാല് എന്നാണ് ഞങ്ങളതിനെ പറയപ്പെടുന്നത്. ഇതിന്റെ പഴക്കം ശരിക്കും പറഞ്ഞാൽ ആർക്കും അറിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ എന്താ പറയണ്ടത്, വളരെ ധാർമ്മികമായ ഒരു വൃക്ഷമാണ് ആല് എന്ന് നമ്മൾ പറയുന്ന തരത്തിൽ പരിസരത്തെല്ലാം ധാരാളം വീടുകളും ആളുമുള്ള സമയത്ത് ഒരാൾക്കും ഒരു വീടിനും ഒരു ജീവിക്ക് പോലും ഒരു ശല്യവുമില്ലാതെ ആ വഴിക്ക് മാത്രം തടസ്സമുണ്ടായിട്ട് താഴേക്ക് വീണു എന്നുള്ളത് ഒരു അത്ഭുതകരമായ ആലിന്റെ ഒരു വിശേഷണം തന്നെ. സാധാരണ മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാർമ്മികത ഉൾക്കൊള്ളുന്ന ഒരു മരമാണ് ആല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന്റെ ഒരു സത്യമാണ് ഇവിടെ ഇന്നിവിടെ വെളിപ്പെട്ടിരിക്കുന്നത്.
ഛേദമൊന്നുമില്ല.
ഇവിടെ ക്ഷേത്രത്തിന് യാതൊരു തര തടസ്സം പറ്റി ക്ഷേത്രത്തിന് ആലിനോട് ചേർന്ന് ഒരു മുനീശ്വര ക്ഷേത്രം ഉണ്ടായിരുന്നു. ഒരു കല്ലിന് പോലും കേടില്ലാതെ ആ ക്ഷേത്രം ഒഴിവാക്കിക്കൊണ്ടാണ് ആല് പടിഞ്ഞാറ് വശത്തേക്ക് മറിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കിഴക്ക് വശത്താണ് മുനീശ്വരൻ സ്ഥിതി ചെയ്യുന്നത്, മുനീശ്വരന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനൊരു തടസ്സവും ഒരു കല്ലിന് പോലും ഇളക്കമില്ലാതെയാണ്, ഒരു തടസ്സമില്ലാതെ, ആർക്കും തടസ്സമില്ലാതെയാണ് ഈ ആല് പടിഞ്ഞാറോട്ട് വീണിരിക്കുന്നത്. ഇത് ഈ ആലിന്റെ ഒരു ധാർമ്മികത നമുക്ക് വെളിവാക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
മണ്ണാർക്കാട് വട്ടമ്പലത്തിൽ നിന്നും ഫയർഫോഴ്സ് എത്തി റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു.